ഹലോ ഫ്രണ്ട്സ്, അപ്പന് സുഖമാണല്ലോ അല്ലേ? ഇന്ന് ഞാനൊരു വെറൈറ്റി ഡിഷുമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ എത്തിയിട്ടുള്ളത്. അപ്പോൾ ചോദിക്കും, എന്തുവാ ചേച്ചി വെറൈറ്റി എന്ന്? വെറൈറ്റി എന്ന് പറയുന്നത് നമ്മുടെ പോർക്ക് കേട്ടോ. പോർക്ക് ഉലത്തിയത്, അതായത് ഫ്രൈ ആയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിയിട്ടുള്ളത്. സത്യം പറയുകയാണെങ്കിൽ എൻ്റെ കുട്ടിക്കാലം മുതൽ ഇതുവരെയുള്ള ഏജിൽ ഞാൻ കണ്ടിട്ടില്ല എൻ്റെ വീട്ടിൽ വാങ്ങിക്കുന്നത്. വീട്ടിലാരും കഴിക്കത്തില്ല. അത് മാത്രമല്ല, ഞാൻ കഴിച്ചിട്ടുണ്ട് കേട്ടോ. പത്താം ക്ലാസ്സിൽ എങ്ങാണ്ട് പഠിക്കുമ്പോൾ ഒരു കുട്ടി നമ്മുടെ ബീഫാണെന്ന് പറഞ്ഞ് കൊണ്ടുവന്ന് എന്നെ പറ്റിച്ച് കഴിപ്പിച്ചിട്ടുണ്ട്. അന്നേരം എന്താ പറയാ, അതിനുശേഷം ഞാൻ പിന്നെ കഴിച്ചിട്ടുമില്ല. എനിക്കതിനോട് വലിയ താല്പര്യവുമില്ല കേട്ടോ. എനിക്ക് വെജാണ് കൂടുതൽ ഇഷ്ടം. എന്തായാലും എൻ്റെ കുട്ടിക്കും ആരോ കൊണ്ടുവന്ന് സ്കൂളിൽ കൊടുത്ത് ഭയങ്കര ടേസ്റ്റാണ് അമ്മ, എനിക്കൊന്ന് ഉണ്ടാക്കി തരാമെന്ന് ഒരു ആറ് മാസം കൊണ്ട് എന്നോട് ചോദിക്കുക. അപ്പം ഞാനിന്ന് ആ റെസിപ്പി ആയിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത്. നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ പന്നി ഇറച്ചിയാണേ. അപ്പം പന്നി ഇറച്ചി വാങ്ങി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എല്ലാ ഇൻഗ്രീഡിയൻസും ഞാനിതാ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ വീണ്ടും വീണ്ടും എൻ്റെ ബിൻ വ്ളോഗിലൂടെ നിങ്ങളെ എല്ലാവരെയും കിച്ചണിലോട്ട് ക്ഷണിക്കുകയാണ്. കൂടെ കൂടിക്കളു. അപ്പം പിന്നെ നമുക്ക് തുടങ്ങിയാലോ? ഓട് ഓടി വരും. ദേ പോർക്ക് ഇന്നലെ ഞാൻ വാങ്ങി കട്ട് ചെയ്ത് ഞാൻ ഫ്രിഡ്ജിൽ കയറ്റിയിട്ടുണ്ടായിരുന്നു. ഇതാ ഫ്രീസറിൽ നിന്നെടുത്ത് ഇതാ തണുപ്പൊക്കെ മാറിയിട്ടുണ്ട്. എന്ത് പറയാനാണ്, സത്യം പറഞ്ഞാൽ ഇഷ്ടമില്ലാത്തൊരു പാചകമാണ്. പക്ഷേ ഒരുപാട് ഞാൻ ഈ ഇറച്ചി വാങ്ങിക്കാൻ പോയപ്പോൾ ആ കടയിലുള്ള ആൾ പറയുക, കൂടുതലും ആൾക്കാർ ഇഷ്ടപ്പെട്ട് കഴിക്കുന്ന ഒരു സാധനമാണ് ഈ പന്നിയിറച്ചി എന്നാണ് പറയുന്നത് കേട്ടോ. അതെ, സത്യം പറയുമെങ്കിൽ കട്ട് ചെയ്യുമ്പോൾ പോലും എനിക്ക് ഛർദ്ദിക്കാൻ തോന്നിയായിരുന്നു കേട്ടോ. കഴിക്കാത്തത് കൊണ്ടാണ് ഞാൻ ഒരു ഫുഡിനെയും കുറ്റം പറയുന്നതല്ല. എന്തോ എനിക്ക് ഇഷ്ടമില്ല കഴിക്കാൻ, കഴിച്ചിട്ടുമില്ല. അത്ര അത്ര തന്നെ എനിക്കിതിൽ കൂടുതൽ പറയാനറിയില്ല. എന്തായാലും ഇതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് കൈ കഴിയട്ടെ ആദ്യം. എൻ്റെ അമ്മേ, എനിക്കാണെങ്കിൽ എന്തോ ഇത് ഭയങ്കരമായിട്ട്. ഇതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് നമ്മുടെ മല്ലിപ്പൊടി വേണം, മുളക് പൊടി വേണം, മഞ്ഞൾപ്പൊടി വേണം, അടുത്തെന്തുവാ ഗരം മസാലപ്പൊടി, നമ്മുടെ കുരുമുളക്. കുരുമുളക് എല്ലാത്തിനും നല്ലതാണല്ലേ. അപ്പം ഞാനിതാ ആവശ്യമായിട്ടുള്ള ഉള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. കരിവേപ്പിലയുണ്ട്, ഇഞ്ചി, രണ്ട് പച്ചമുളക്, വെളുത്തുള്ളി കേട്ടോ. ഇതെല്ലാം കൂടെ നമുക്ക് അപ്പം എന്തായാലും നമുക്ക് ഈ ഇറച്ചി ഒന്ന് കഴുകി റെഡിയാക്കി വെക്കാം കേട്ടോ. കഴുകിയതിന് ശേഷം നമുക്ക് ഇന്നും ഞാൻ എൻ്റെ അടുപ്പത്ത്, എൻ്റെ അടുപ്പ് വിട്ടൊരു കളിയേ ഇല്ല കേട്ടോ. അടുപ്പത്തിട്ട് തന്നെയാണ് എനിക്ക് ആ അടുപ്പത്താവുമ്പം നല്ല ഇറച്ചി നല്ല മയത്തിന് വരട്ടി ഒക്കെ നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അടുപ്പത്തിട്ട് വെക്കുമ്പോൾ ഒരു ടേസ്റ്റ് വേറെ ഒന്നിലും കിട്ടില്ല. നീ അങ്ങനെ കിട്ടുമോയെന്ന് എനിക്കറിയില്ല. ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ മറക്കാണ്ട് പറയാം കേട്ടോ. അപ്പം ഞാൻ എന്തായാലും ദേ ഇത് ഞാൻ ഈ കുറച്ച് കൂടുതൽ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ആദ്യം ഒന്ന് വെച്ച് നോക്കുന്നതല്ലേ, അതുകൊണ്ട് ഞാൻ കുറച്ച് എടുത്തിട്ടുള്ളൂ, ബാക്കി ഫ്രിഡ്ജിലുണ്ട് കേട്ടോ. അപ്പം എന്തായാലും ഇതേ ഞാൻ കഴുകി റെഡിയാക്കാൻ പോവുകയാണ്.
പന്നി ഇറച്ചിയെ പോലെ ടേസ്റ്റ് വേറെ ഒരു ഇറച്ചിക്കും ഇല്ലെന്നാ പറയുന്നത് കേട്ടോ. പന്നി അത്രയും നല്ല ടേസ്റ്റുള്ള ഇറച്ചിയാണ്. ഒരുപാട് ആൾക്കാർ കേട്ടോ, നമ്മുടെ ഇന്ത്യക്കകത്തും പുറത്തും ഒക്കെ ഒരുപാട് ആൾക്കാർ ഇഷ്ടപ്പെട്ട് കഴിക്കുന്ന ഒരു സാധനം കൂടെയാണ് ഈ പന്നി ഇറച്ചി എന്നാണ് പറയുന്നത്. എനിക്കറിയില്ല കേട്ടോ, ഞാനിത് വാങ്ങിക്കാൻ പോയപ്പോൾ ആ കടയിലെ ചേട്ടൻ പറയുവാ. എന്തായാലും നമുക്കിന്ന് അല്പം എടുത്ത് ഫ്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും പന്നി ഇറച്ചി ഇഷ്ടമാണോ? ഇഷ്ടമാണെങ്കിൽ മറക്കാണ്ട് കമൻറ്റ് ബോക്സിൽ പറയുക. അത് മാത്രമല്ല, ഇന്നത്തെ പന്നി ഇറച്ചി കഴിക്കാനായിട്ട് നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ കൂടിക്കൊള്ളണം കേട്ടോ. അപ്പം നമ്മുടെ മുസ്ലിം സഹോദരങ്ങൾക്ക് ഇത് ഹറാമാണ്, ഹറാമാണ്. അവർക്ക് അവർ ഇത് കഴിക്കത്തില്ല എന്നാണ് എൻ്റെ ഒരു അറിവ്. അവർ കഴിക്കത്തില്ല. എന്തായാലും എനിക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്, അതുകൊണ്ട് അറിയാം. അതുപോലെ തന്നെ ഞാനും എൻ്റെ ഒരു സുഹൃത്തിനെ വിളിച്ച് ചോദിച്ചു, എടി നീ പന്നി ഇറച്ചി കഴിക്കൂടി? അപ്പോൾ പറയാം, അതുപോലെ ടേസ്റ്റ് വേറെ ഒന്നിനുമില്ല ചേച്ചി പന്നി ഇറച്ചി. അപ്പൊ അവൾ ഒരു വാക്ക് എന്നോട് ഇങ്ങോട്ട് പറയും, എന്താണെന്നറിയോ, തിരി അതായത് എന്നെ കഴിക്കാത്തവരെ ഞാൻ കഴിക്കും എന്നാണ്. ആ ഡയലോഗ് എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പൊ എല്ലാം കഴിക്കുമെന്നാണ് അർത്ഥം. ഞാൻ ഒരു ചില ഭക്ഷണങ്ങൾ ഞാൻ കഴിക്കില്ല, എനിക്ക് ഇഷ്ടമല്ല, എന്തോ അറിയില്ല. ഫൈനലായിട്ട് ദാ കഴുകി എടുത്തിട്ടുണ്ട്. ഇനി അധികം താമസിക്കുന്നില്ല. അപ്പൊ ഇതിനകത്ത് ചേർക്കേണ്ട ഇൻഗ്രീഡിയൻസ്, അതായത് മല്ലിപ്പൊടി, കുറച്ച് അളവിനുള്ള മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഇതിനകത്ത് എണ്ണയൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതിൽ തന്നെ ഒത്തിരി എണ്ണ ഉണ്ടെന്നാണ് പറയുന്നത്. ആദ്യം കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. മല്ലിപ്പൊടി ഇട്ട് കഴിഞ്ഞ് ആവശ്യത്തിനുള്ള മുളക് പൊടി, എരി കുറച്ച് മതി കേട്ടോ. അതായത് നമ്മൾ കുരുമുളകൊക്കെ ചേർക്കുന്നതുകൊണ്ട് എരി കുറച്ച് മതി. അടുത്ത് ഞാൻ ഇടാൻ പോകുന്നത് ഗരം മസാല. ദേ വീട്ടിലെങ്ങനെയാണ് ഗരം മസാല ഉണ്ടാക്കാം എന്നുള്ള രീതിയിൽ നമുക്ക് നല്ല മണത്തോടു കൂടെ പൊടിച്ചെടുക്കാം എന്ന രീതി ഞാനൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അത് കഴിഞ്ഞ് ദേ മഞ്ഞൾപ്പൊടി കേട്ടോ. മഞ്ഞൾപ്പൊടി കുറച്ചുകൂടെ കിടന്നോട്ടെ. കുരുമുളക് പൊടി, കുരുമുളക് ദേ കണ്ടോ, കുരുമുളക് പൊടി. കരിവേപ്പില ഉണങ്ങിയിട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ല. ആവശ്യത്തിന് ഉപ്പ്, ദേ ആവശ്യത്തിന് ഉപ്പ് കണ്ടോ, ഉപ്പ് ആവശ്യത്തിനുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ എന്തായാലും ഒരുപാട് വെള്ളം വേണ്ട, ദേ കുറച്ച് ഇതിൽ തന്നെ വെള്ളവും നെയ്യും ഒക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പം കുറച്ച് വെള്ളം ഒഴിച്ച്, അപ്പം ഞാൻ എന്തായാലും ദേ എല്ലാ ഇൻഗ്രീഡിയൻസും ചേർത്ത് നമുക്ക് ഈ അടുപ്പത്ത് വയ്ക്കാം. നമുക്ക് ഇഞ്ചി പച്ചമുളകൊക്കെ ചേർക്കേണ്ടതുണ്ട്, അത് പിന്നാലെ ചേർത്ത് കൊടുക്കാം. ഇത് അല്പം ഒന്ന് വാടി കിട്ടട്ടെ. ഒന്ന് നമുക്ക് ചാച്ചെടുക്കേണ്ടതുണ്ട് ഇഞ്ചി പച്ചമുളകൊക്കെ. എന്തായാലും ദേ കണ്ടോ, അതവിടെ ഇരുന്നൊന്ന് നന്നായിട്ടിരുന്ന് വെന്ത് കിട്ടിക്കോട്ടെ.
ഒന്നേ നമുക്കിനി ഒന്ന് ജസ്റ്റ് ഇഞ്ചിയും കണ്ടോ, ഇഞ്ചിയും പച്ചമുളകും ഞാൻ കഴുകിയിട്ടില്ല, ഒന്ന് അരിഞ്ഞ് വെച്ചതേ ഉള്ളൂ. നന്നായിട്ട് അപ്പോൾ ഇഞ്ചി പച്ചമുളകും കൂടെ നമുക്ക് അരിഞ്ഞിതിലോട്ട് ഇട്ടൊന്ന് ചാച്ച് എടുക്കേണ്ടതുണ്ട് കേട്ടോ. ഇഞ്ചിയും ഇതേ വെളുത്തുള്ളിയൊക്കെ ചാച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് ഞാനിപ്പം ഇതിലിട്ട് കൊടുക്കാം, ബാക്കി പിന്നീടാണ് ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പം കുറച്ച് ഞാനിതാ ഇതിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. വാവ്, ഞാൻ കഴിച്ചില്ലെങ്കിലും കണ്ടിട്ട് എന്തോലെയൊക്കെ തോന്നുന്നുണ്ട്. ഇതേ കണ്ടോ. അപ്പം ഇതിരുന്ന് അവിടെ ഇരുന്ന് വെന്ത് കിട്ടിക്കോട്ടെ. തീ നന്നായിട്ട് ഇപ്പം കത്തുന്നുണ്ട്. ഒരു ചിരട്ടയും കൂടെ ഇരുന്നോട്ടെ. അപ്പൊ പിന്നെ പന്നി ഇറച്ചിക്ക് എന്താ കോമ്പിനേഷൻ എന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല കേട്ടോ. ഞാനങ്ങനെ കഴിച്ചിട്ടുമില്ലല്ലോ. അപ്പൊ എൻ്റെ അമ്മ പറയുക ചപ്പാത്തിയുടെ കൂടെയും മറ്റുള്ള എന്ത് ഡിഷിൻ്റെ കൂടെയും പന്നി ഇറച്ചി നല്ല കോമ്പിനേഷൻ എന്നാണ് പറയുന്നത്. എന്തൊക്കെ ആയിക്കോട്ടെ. അപ്പൊ ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് മരിച്ചിനി തുണ്ടവും പന്നി ഇറച്ചി ഫ്രൈയും ആണ് കേട്ടോ, ഉലത്തിയതുമാണ്. അപ്പം എന്തായാലും നമുക്കിനി അടുത്ത് മരിച്ചിനി കട്ട് ചെയ്ത് പെട്ടെന്ന് നമുക്ക് അടുപ്പത്തിട്ട് തന്നെ എല്ലാം റെഡിയാക്കാം. ഇതിപ്പം എന്ത് പറയാൻ, അവിടെ ഇരുന്ന് ആ നീരിലിരുന്ന് വെന്തോളും. അതിനുശേഷം കുറച്ച് പണികൾ കൂടെ ഉണ്ട്. നമ്മുടെ ഈ ഉള്ളി, ചെറിയ ഉള്ളി ഒന്ന് വഴറ്റിയെടുക്കണം. നമ്മുടെ ഈ പച്ചമുളകൊക്കെ ഇട്ട് വഴറ്റിയെടുത്ത് പന്നിയിറച്ചി നിമിഷ നേരം കൊണ്ട് ജോലി ഫിനിഷ് ആവും കേട്ടോ. അപ്പം നിങ്ങൾക്ക് പന്നിയിറച്ചി ഇഷ്ടമാണോ? ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ മറക്കാണ്ട് പറയാട്ടോ. എന്നാൽ പിന്നെ ഓക്കെ കേട്ടോ. എന്തായാലും നമ്മുടെ പോർക്ക് ഏത് രൂപത്തിലായിട്ടുണ്ടെന്നൊന്നും അറിയില്ല. അതെ, വെള്ളമൊക്കെ വറ്റി ഇനി ഇതൊന്ന് വറ്റണം കേട്ടോ. ഫ്രൈക്കാവുമ്പോൾ കുറേ കൂടെ വറ്റണം. ഇനി നല്ല വേവുണ്ട്. ഇതാ കണ്ടോ, നെയ്യൊക്കെ ഉരുകി വരുന്നതാണ് ഇതിൻ്റെ വേഗം എന്നാണ് എനിക്ക് തോന്നുന്നത്. കുറച്ചുകൂടെ വേകാനുണ്ട്. എന്തായാലും ഒന്ന് തീ കുറച്ച് വെക്കാം. ഈ കനലിൽ കിടന്ന് വേകട്ടെ കേട്ടോ. എന്തായാലും ഉള്ളി എല്ലാം ഞാനിതാ രണ്ടായിട്ട് കീറി എടുത്തിട്ടുണ്ട്. രണ്ട് പച്ചമുളക് കൂടെ ഇടുകയാണ്. എൻ്റെ അമ്മ എന്തൊക്കെ പൊട്ടലും ചീറ്റലും ഒക്കെ കേൾക്കുന്നു. പന്നിയാണോ അറിയില്ല കേട്ടോ. പന്നിയുടെ ഒരു സൗണ്ടൊക്കെ വെളിയിൽ കേൾക്കാം. പൊട്ടലും ചീറ്റലും ഒക്കെ കേൾക്കുകയാണ്. എനിക്ക് തോന്നുന്നു വെള്ളം നല്ല വറ്റിയിട്ടുണ്ടാവും. നോക്കാം, നമുക്ക് നോക്കാം. വാവ്, വെള്ളം പാകത്തിന് വറ്റിയിട്ടുണ്ട്. നമുക്കിനി ഇതിൽ ഈ ചട്ടി ഇതൊക്കെ കണ്ടോ, നെയ്യ് കണ്ടോ? ഈ പന്നി ഇറച്ചിക്ക് എണ്ണ വളരെ കുറച്ച് മാത്രമേ ഉപയോഗിക്കാവൂ കേട്ടോ. അത്രയും നെയ്യാണേ കണ്ടോ.
അമ്മേ അവിടെ ഇരുന്നോ, ഇറക്കി വെച്ചിട്ടുണ്ട്. നമുക്കിനി ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ഈ ഉള്ളി ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. കണ്ടോ പന്നിയുടെ പന്നിയിറച്ചിയുടെ ആ നെയ്യ് കണ്ടോ? അമ്മേ നല്ല കണ്ടോ, ഒരുപാട് നെയ്യാണ് കേട്ടോ. അപ്പം നമ്മൾ എണ്ണ ഉപയോഗിക്കുമ്പോഴും കുറച്ച് മാത്രമേ ഉപയോഗിക്കാവൂ. അത് അടച്ച് വെക്കാം. ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കുക, കുറച്ച് മതി കേട്ടോ. ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു പന്നിയിറച്ചിയിൽ നെയ്യ് കൂടുതലാണ്. അപ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക. പച്ചമുളകും നമ്മുടെ ചെറിയ ഉള്ളിയും കൂടെ കട്ട് ചെയ്തത് ഞാനൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഓക്കെ, അതിൻ്റെ ഒപ്പം രണ്ട് കരിവേപ്പില, കുറച്ച് ഉപ്പ്, കുറച്ച് മതി കേട്ടോ. നേരത്തെ നമ്മൾ കുറച്ച് ഇറച്ചി വേകുമ്പോൾ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഉപ്പ് പൊടി. ഇതൊന്ന് വഴണ്ട് വരണം കേട്ടോ. വീണ്ടും കുറച്ചുകൂടെ മുളക് പൊടി, നേരത്തെ പോലെ അല്പം മുളക് പൊടിയെ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തുള്ളൂ അല്ലേ. കുറച്ചുകൂടെ മുളക് പൊടി ഇട്ട് കൊടുക്കുകയാണ്. നേരത്തെ ചേർത്ത അതേ എല്ലാ ഇൻഗ്രീഡിയൻസും വീണ്ടും ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. കുറച്ച് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. അത് കഴിഞ്ഞ് ദേ മഞ്ഞൾപ്പൊടി, ഒരല്പം മഞ്ഞൾപ്പൊടി, നമ്മുടെ ഗരം മസാല, ഗരം മസാല, കുരുമുളക് പൊടി, ഇതെല്ലാം കൂടെ ഒന്ന് ഈ എണ്ണയിൽ കിടന്ന് ഈ ഉള്ളിയോടൊപ്പം ഒന്ന് വഴണ്ട് വന്നതിന് ശേഷം ഈ പന്നി ഇറച്ചി പന്നി ഇറച്ചിയുടെ കൂടെ ആഡ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. പന്നി ഇറച്ചിയുടെ കൂടെ ഇട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് വീണ്ടും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇതായി ഒന്ന് ഇതിനകത്ത് എന്താണ് ഇനി ചേർക്കാനുള്ളതെന്ന് എല്ലാം ചേർത്ത്, ആ ഇഞ്ചി പേസ്റ്റ് കൂടെ നമുക്ക് ചേർക്കേണ്ടതുണ്ട്, അത് മറന്നിട്ടില്ല. അപ്പോൾ ഇഞ്ചി പേസ്റ്റ് കൂടെ ചേർക്കാൻ പോവുകയാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാക്കി വെച്ചത്.
ഒന്ന് വഴറ്റി കൊടുക്കണം. ആ പച്ച മണം മാറി കിട്ടുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ പിന്നെ എന്തായാലും ഇതേ ഒരുവിധം ഒന്ന് ഇതാ കണ്ടോ, ഒരുവിധം ഒന്ന് ഇതായിട്ടുണ്ട്, ഉള്ളി ഒന്ന് വഴണ്ടി കിട്ടിയിട്ടുണ്ട്. ഇതിനെ നമുക്ക് ഇനി ഞാൻ ഈ പന്നി ഇറച്ചിയുടെ കൂടെ കൈ നമ്മൾ വറ്റിച്ച് വെച്ചേക്കുന്ന പന്നി ഇറച്ചിയുടെ കൂടെ ഇതും കൂടെ ഒന്ന് തട്ടിക്കൊടുക്കാം കേട്ടോ. കണ്ടോ, ഇതിനെ ഇതിനെ നമുക്ക് ഇനി ഈ ഉള്ളി ഒന്ന് വെന്ത് കിട്ടണമല്ലോ. വെന്ത് കിട്ടാനായിട്ട് പച്ചവെള്ളം ചേർക്കരുത്, ഒരിക്കലും പച്ചവെള്ളം ചേർക്കരുത്. ചൂടുവെള്ളം ഇടുകയാണെങ്കിൽ ഇച്ചിരി കൂടെ ടേസ്റ്റ് കൂടുമെന്നാണ് പറയുന്നത്. അപ്പം ഇത് ഉപ്പ് പോലും ഞാൻ നോക്കുന്നില്ല, എനിക്ക് കഴിക്കാത്തതുകൊണ്ട് ഉപ്പ് പോലും നോക്കാനായിട്ട് തോന്നുന്നില്ല. എന്തായാലും ഞാനിതാ തിളച്ച വെള്ളം കേട്ടോ, വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. അതെ കാണിച്ചു കൊടുത്തേ ഒന്ന്. എന്നിട്ട് നമുക്ക് തീ ഇട്ട് കൊടുക്കാം കേട്ടോ. കണ്ടോ ഇത്. അപ്പോൾ ഈ ഉള്ളിയൊക്കെ ഒന്ന് ഈ കനൽ, അതായത് ഈ എണ്ണയുടെ ഈ പന്നിയുടെ നെയ്യ് തന്നെ ഉണ്ട് കേട്ടോ. പന്നിയുടെ നെയ്യ്, പന്നി ഇറച്ചിയുടെ നെയ്യിൽ തന്നെയുണ്ട്. അപ്പം ഈ നെയ്യിൽ ഒന്ന് ഈ ഉള്ളിയും ഒക്കെ വെന്ത് കിട്ടേണ്ടതുണ്ട്. നമുക്ക് ഇത് കണ്ടോ ചെറു തീയിലിട്ട് വേവിക്കാം. വലുതായിട്ട് തീയൊന്നും ഇട്ട് കൊടുക്കണ്ട, ചെറു തീയിലിട്ട് അതെ ഇതിലുള്ള ഈ കനലിലിട്ട് തന്നെ വേവിച്ചെടുക്കാം നമുക്ക്. അവിടെ ഇരുന്ന് വെന്തോളും. അപ്പം ഇനി നമുക്ക് നോക്കേണ്ടത് കപ്പയാണ് കേട്ടോ. കപ്പ മുറിച്ചവിക്കാം കേട്ടോ. അപ്പം ഇത് പന്നി ഇറച്ചിയുടെ ഏതാണ്ടൊക്കെ ഇത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഉപ്പ് നോക്കണം. എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ക്യാമറാമാന് തന്നെ ഞാൻ ആദ്യം കൊടുക്കാം. പുള്ളി ഉപ്പൊന്ന് നോക്കട്ടെ. എനിക്ക് ഉപ്പ് നോക്കാൻ പോലും സത്യം പറഞ്ഞാൽ മടി തോന്നുന്നു കേട്ടോ. അപ്പം എന്തായാലും അടുത്ത് നമുക്ക് കപ്പയുടെ പരിപാടിയാണ്. ഇറച്ചി പന്നി ഇറച്ചി ഏതാണ്ട് ആയിട്ടുണ്ട്. ദേ കപ്പ വേകുന്ന കപ്പയാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഞാൻ ഇത് വേറൊരു കടയിൽ നിന്ന് ഇപ്പം ദാ പോയി വാങ്ങിക്കൊണ്ട് വന്നതാണ്. എനിക്കറിയില്ല അത് വേകുന്നതാണോ എന്ന്. അപ്പം ഞാൻ പറഞ്ഞു, നമ്മുടെ തിരുവനന്തപുരം ഭാഷയിലാണെങ്കിൽ മരിച്ചീനിത്തുണ്ടം കേട്ടോ, കപ്പത്തുണ്ടമാണ്. കപ്പയും പന്നി ഇറച്ചിക്ക് കോമ്പിനേഷനായിട്ട് പടപടേന്ന് നമുക്ക് ചെയ്ത് തീർക്കാം കേട്ടോ. വേറുണ്ട്.
എന്തായാലും കപ്പയൊക്കെ കഴുകി റെഡിയാക്കിയിട്ടുണ്ട്. ദേ കണ്ടോ, നമ്മുടെ ഇറച്ചി അടുപ്പത്ത് തന്നെ ഈ കപ്പ വെച്ച് കൊടുക്കാം. ഇവിടെ ഇറച്ചി എന്തായെന്ന് നോക്കിയിട്ടില്ല. എന്തായാലും ആ ഓക്കെ, പാകത്തിന് എല്ലാം വറ്റിയിട്ടുണ്ട്. ഇതേ കണ്ടോ, അവസാനം നമ്മുടെ പന്നി ഇറച്ചി ഈ പരുവത്തിലായിട്ടുണ്ട് കേട്ടോ. ഇതിനകത്തിന് ഒന്നും ചേർത്ത് കൊടുക്കേണ്ടതില്ല. ഉപ്പ് നോക്കിയിട്ടുണ്ട്, ഞാൻ നോക്കിയിട്ടില്ല, എൻ്റെ വീട്ടിലെ കുടുംബാംഗങ്ങൾ ഉപ്പ് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഉപ്പൊക്കെ കറക്റ്റായിട്ടുണ്ട്, എരിയും ഒക്കെ പാകത്തിനും ഉണ്ട്. ഇനി ഒന്നും ചേർക്കേണ്ടതില്ല എന്നാണ് പറയുന്നത്. എന്തായിക്കോട്ടെ, അപ്പം കഴിക്കാനുള്ളവർ തന്നെ ഓക്കെ പറഞ്ഞ സ്ഥിതിക്ക് ഞാനിത് വാങ്ങി വെക്കുകയാണ്. നമുക്കിതിങ്ങോട്ട് വാങ്ങി വയ്ക്കാം. ഈ അടുപ്പത്ത് വെച്ച് തന്നെ നമുക്ക് കപ്പ ഉണ്ടാക്കാം. നല്ല കപ്പയാണ്. ഞാൻ ഓർത്ത് കപ്പ വേഗത്തില്ലായിരുന്നായിരിക്കും. ഇത് നല്ല മുട്ട പോലെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഉപ്പൊക്കെ ഞാൻ പാകത്തിന് ഇട്ടിട്ടുണ്ട്, നിങ്ങളിൽ കാണിച്ചിട്ടില്ലെന്നേ ഉള്ളൂ. ഇനി നമുക്കിത് വെളിയിലോട്ടാണ് ഞാൻ വാർത്ത് ഒഴിക്കാൻ പോകുന്നത്. ഇതിനകത്ത് സിങ്കിൽ ഒഴിക്കാൻ പറ്റില്ല. എന്തായാലും ഓക്കെ, അങ്ങനെ കപ്പ ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കഴിക്കേണ്ട താമസം, ഞാൻ കഴിക്കുന്നില്ല. എന്തായാലും ഇതാ കണ്ടോ, കാണിച്ചു കൊടുത്തേടാ. കണ്ടോ, നല്ല മുട്ട പോലെ വേകുന്ന കപ്പയും പന്നി ഇറച്ചി ഫ്രൈയും ആർക്കാ ഇഷ്ടമല്ലാത്തല്ലേ? കഴിക്കുന്നവരാണെങ്കിൽ നല്ല ഇഷ്ടത്തോടു കൂടെ കഴിക്കും. എന്തായാലും ഞാൻ കഴിക്കത്തില്ല. അപ്പം ഞാൻ നിങ്ങളത് കാണിച്ചു തരാം കേട്ടോ. നല്ലൊരു ഇല ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നല്ലൊരു ഇല ഞാൻ കഴുകി റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇതിലോട്ട് കപ്പ തട്ടാം. നമ്മുടെ മരിച്ചീനിത്തുണ്ടം കണ്ടോ, ഇതിനകത്തോട്ട് ദേ പന്നി ഇറച്ചി പന്നി ഇറച്ചി ഒന്ന് കാണിച്ചു കൊടുത്തേടാ. ദേ കണ്ടോ, നല്ല എല്ലും കഷ്ണവും ഒക്കെ ആയിട്ട് കഴിക്കുന്നവർക്കാണെങ്കിൽ സൂപ്പറായിട്ട് കഴിക്കാം കേട്ടോ. ദേ ഇത് കണ്ടോ, നല്ല കപ്പ മരിച്ചീനി തുണ്ടവും നമ്മുടെ എന്ത് പറയാനാണ് പോർക്കുമാണ്, പന്നി ഇറച്ചിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അടുത്ത പുതിയ ഒരു റെസിപ്പിയായിട്ട് നിങ്ങളുടെ മുന്നിൽ ഞാൻ ഓടിയെത്തുന്നതാണ്. എന്ത് തന്നെയായാലും ഏഹ് കഴിക്കുന്നവർക്കാണെങ്കിൽ ഇഷ്ടത്തോടെ ഏഹ് കഴിക്കുന്ന ഒരു ഫുഡ് തന്നെയാണ്. പന്നിയിറച്ചി ഒരുപാട് ആൾക്കാർ കഴിക്കുന്നുണ്ടെന്നാണ് എൻ്റെ അറിവ്. അപ്പോൾ അതൊക്കെ കണ്ടോ, ഫൈനലായിട്ട് ഇതാണ് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ വീട്ടിലെ കുടുംബാംഗങ്ങൾക്ക് കൊടുക്കാൻ പോവുകയാണ്. കഴിക്കുന്നവരിതിലുണ്ടല്ലോ, അപ്പം ഞാൻ അവർക്ക് കൊടുക്കട്ടെ കേട്ടോ. എന്നാൽ പിന്നെ.